LAL SALAM Lokah chapter 2 2 ദിനത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതിന് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ തൂക്കുന്ന അല്ലെങ്കിൽ തൂക്ക് എന്ന് തന്നെ പറയാം. ചാനൽസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങളുടെ കട്ട സപ്പോർട്ടാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ 25,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. ലോകയുടെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞത് 2 കോടി 70 ലക്ഷം രൂപയാണ്. ആദ്യ ദിനം സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് നേടാൻ കഴിഞ്ഞത് 6 കോടി 60 ലക്ഷം രൂപയോളമാണ്. രണ്ടാം ദിവസം മിന്നുന്ന പ്രകടനമാണ് സിനിമ കാഴ്ചവെച്ചത്. കേരള ബോക്സ് ഓഫീസിൽ 3.5 കോടിയോളമാണ് സിനിമ കളക്ട് ചെയ്യപ്പെട്ടത്. ആദ്യ 2 ദിവസം കൊണ്ട് 6.5 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി സിനിമ നേടിയത്. പക്ഷേ വേൾഡ് വൈഡിലേക്ക് കടക്കുമ്പോൾ ആദ്യ ദിനത്തിൻ്റെ നാലിരട്ടിയിലേക്ക് കയറുന്ന ഒരു കളക്ഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 19.5 കോടിയാണ് സിനിമയുടെ കളക്ഷനായി പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. രണ്ടാമത്തെ ദിവസം 10 കോടിക്ക് മുകളിൽ സിനിമ നേടി എന്നുള്ളതാണ്. ആദ്യ ദിനം വെറും 6 കോടി നേടിയ സിനിമ അതിൻ്റെ ഇരട്ടി കളക്ഷനിലേക്ക് എത്തി. മൂന്നാം ദിനവും മിന്നുന്ന പ്രകടനം തന്നെയാണ്. മൂന്നാം ദിനം സിനിമ പ്രതീക്ഷിക്കുന്നത് 40 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഒരുപക്ഷെ 38-40 കോടിയായിരിക്കാം മൂന്നാം ദിനത്തിലേക്ക് എത്തുന്നത്. അതായത് നാലാം ദിനം കൊണ്ട് സിനിമ 50 കോടിയിലേക്ക് കയറുകയാണ്. വരുന്ന ദിവസങ്ങളിൽ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്കിംഗ് കൂടുന്നു. അത് മാത്രമല്ല, മണിക്കൂറിൽ 15,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോകുന്നു. എങ്ങും ടിക്കറ്റ് കിട്ടാനില്ല. തിയേറ്ററിൻ്റെ കൗണ്ടുകൾ കൂട്ടുന്നു, എക്സ്ട്രാ ഷോസ് കൂടുന്നു. എന്നിട്ടും ഒരു രക്ഷയുമില്ല. അത്രത്തോളം ഗംഭീരമായിട്ട് തന്നെയാണ് സിനിമ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് മലയാളത്തിൻ്റെ ആദ്യത്തെ ഗംഭീര സിനിമ എന്ന് തന്നെ പറയാം. ഈ ഒരു ജോണറിൽ വരുന്ന വെറും 50 കോടി ബഡ്ജറ്റിൽ വന്ന് ഇമ്മാതിരി കൊലത്തൂക്ക് നടത്താൻ വേറെ ഒരു സിനിമയ്ക്കും ഇത്ര ക്വാളിറ്റിയോടെ വരാൻ കഴിഞ്ഞിട്ടില്ല. എന്താണെങ്കിലും മികച്ച ഒരു സിനിമയായി മാറുകയാണ്. ദുൽഖറിൻ്റെ വേഫെയർ സിനിമ പിടിച്ച ഈ ഒരു സിനിമ വലിയ തരംഗമായി മാറുകയാണ്. തമിഴിലും തെലുങ്കിലും കർണാടകത്തിലുമെല്ലാം സൂപ്പർ ഹിറ്റ് ലേബലിലേക്ക് സിനിമ എത്തുകയാണ്.